ഈ ബീൻസൊക്കെ അല്ലേ നോക്കി നോക്ക്, എന്താ ഉള്ളു പൊള്ളയിട്ട് നിൽക്കണത് കാണുമ്പോൾ തന്നെ ഒരു വൃത്തിയില്ല അല്ലേ? ചില കടയത്തെ ബീൻസൊക്കെ കണ്ടു നോക്കണം.
എപ്പോഴും എല്ലാ ആഴ്ചയും ഇങ്ങനത്തെ ആയിരിക്കില്ല, ഈ ആഴ്ചത്തെ ഇങ്ങനെ
ബീൻസിൻ്റെ കോലം നോക്കി നോക്ക്,
പയറ് പോലെ.
പയറ് പോലെ. അച്ഛന് ഏതും വേണ്ട അത്രേ. അച്ചമ്മ തേങ്ങ ചമ്മന്തി ഇതാ മുളക് ചുട്ട് തേങ്ങ ചമ്മന്തി അരച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ വേണ്ട ചോറിന്? ഇതാണ്ടോ ഇതൊക്കെ കണ്ടമ്മ അങ്ങനെ നോക്കും, കേടാണേ. കണ്ടോ ചെയ് കുറച്ച് പയറും ഉണ്ടിരിക്കണു. ഒരു ഉരുളക്കിഴങ്ങൊക്കെ എടുത്തിട്ട് വന്നാൽ ഒക്കെ പാടെ കൂടിയിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കി തരാം അച്ചു.
ഉണ്ട്.
എന്താ അച്ചു,
ആ പയറ് ഒരു പ്രാവശ്യത്തിനില്ല. ഞാൻ ഇന്നലെ അത് ഉപ്പേരി വെച്ചാൽ വെറുതെ കളയുകയാണ്. ഇന്നാൾ രണ്ട് ദിവസം കളഞ്ഞു. ഇത്ര ദിവസം ഉപ്പേരി വെച്ചിട്ട് കൂട്ടിയിട്ടേ ഉണ്ടായിരുന്നില്ല. മറ്റത് കൊത്തമരയ്ക്കും ഓരോരുത്തർക്ക് ഡെയിലി വേറുമ്പോൾ
ഞാനതിന് ഇന്നലെ ഉപ്പേരി വെച്ചത് എണ്ണയിൽ വറുത്തിട്ടില്ല, എന്താ പച്ചവെള്ളത്തിൽ വേവിച്ചിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചപ്പോൾ ഇന്നലത്തെ ഉപ്പേരി എല്ലാവർക്കും പറ്റി.
അതിന് ഉപ്പേരി പറ്റാൻ അതിൽ കുറച്ച് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അത് രസം ഉണ്ടായിരുന്നു.
കുറ
മുളകെടുത്ത ചാസും ഉണ്ടായിരുന്നു.
അങ്ങനെ എപ്പോഴും വെക്കണതെന്ന് വേറെ രീതിയിൽ വെക്കുമ്പോഴല്ലേ എല്ലാവർക്കും വേണം കേട്ടോ, ഇല്ലെങ്കിൽ ആർക്കും ആർക്കും വേണ്ട. ചിലരിങ്ങനെ പറയും പച്ചവെള്ളത്തിൽ എന്താ വെക്കുന്നത്, പച്ചവെള്ളം ഒഴിച്ച് വേവിച്ചിട്ട് എന്താ വെക്കുന്നത് ചോദിക്കും. അതങ്ങനെ ഒരു രസമാണ്. എപ്പോഴും നമ്മൾ ഈ എണ്ണയിൽ തന്നെ ഇതാക്കുകയല്ലേ. പിന്നെ ഇപ്പോൾ വർക്കൗട്ടിനൊക്കെ പോകുമ്പോൾ എണ്ണയൊക്കെ കമ്മിയാക്കാൻ പറയട്ടാ. അപ്പോൾ ഇങ്ങനെ ചെയ്യാച്ച കുഴപ്പമില്ലല്ലോ. ആദ്യമൊക്കെ അമ്മ വെള്ളം ഒഴിച്ചിട്ട് തന്നെയല്ലേ വേവിച്ചിരുന്നത്? എൻ്റെ വീട്ടിലൊക്കെ അങ്ങനെ, എൻ്റെ
ആദ്യമൊക്കെ വെള്ളം ഒഴിച്ചിട്ട് തന്നെ വേവിച്ചായിരുന്നു, അല്ലാണ്ട് ആരാ എണ്ണയിലൊക്കെ ഇടുന്നത്.
എൻ്റെ വീട്ടിലൊക്കെ അങ്ങനെ കേട്ടോ, വെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് വേവിച്ചിരുന്നത്.
എന്നിട്ട് ആ വെള്ളം അങ്ങോട്ട് വെന്തിട്ട് വെള്ളം ഊറ്റിയിട്ട് വറുത്ത്.
വെള്ളം ഊറ്റി കളയും. എൻ്റെ അമ്മ അതിങ്ങനെ വറ്റിച്ച പോലെ വെക്കും. വഴുതനങ്ങയൊക്കെ ഇങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടില്ലേ, പച്ചമുളക് കീറിയിട്ടിട്ട് എന്താ ഉള്ളിയൊന്നും ഇല്ലാണ്ട് ഉപ്പേരി വെച്ച് നോക്കിയൊക്കെ അടിപൊളിയാണ്.
തന്നെയൊന്നും അങ്ങനെ
ഇവിടെ ആർക്കും വഴുതനങ്ങ ഇഷ്ടമല്ല.
വഴുതനങ്ങ അങ്ങനെ കൊടുന്നായിരുന്നില്ല.
വഴുതനങ്ങ അതിന് ഇവിടെ ആർക്കും ഇഷ്ടമല്ല പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മാത്രമേ വഴുതനങ്ങ ഉപ്പേരി വെച്ചാൽ കൂട്ടുള്ളൂ, വേറെ ആരും കൂട്ടില്ല.
എന്താ അങ്ങനെ കൊണ്ടിട്ടില്ല.
വഴുതനങ്ങ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ വഴുതനങ്ങ സാമ്പാർ കൂടെ ഇടാൻ ഇഷ്ടമാണ് കേട്ടോ. ആ ഒരു കഷ്ണം കിട്ടിക്കഴിഞ്ഞാൽ സാമ്പാറിൽ കിട്ടിക്കഴിഞ്ഞാലേ ആ കഷ്ണം മാത്രം എടുത്തിട്ട് ഇവർ മാറ്റി കളയും. ഞാൻ നല്ല ക്യാരറ്റും കൊണ്ട് അലുവ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ രാത്രിയിൽ. അപ്പോഴേക്ക് പിന്നെ മഴയൊക്കെ ആയപ്പോൾ ഒരു താല്പര്യം കുറഞ്ഞു. അല്ലെങ്കിൽ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ അതും ഐസ്ക്രീമും പാടെ കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ.
ഏ
എളുപ്പമാണ് കേട്ടോ ക്യാരറ്റ് ഹൽവ. നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, വീഡിയോ ഇട്ടിരുന്നു, അറിയണ്ടാവും, അറിയാത്തവരൊന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ, അടിപൊളിയാണ്, എനിക്കിഷ്ടമാണ്.
അച്ചുവിന് തേങ്ങ ചമ്മന്തി ഇഷ്ടമല്ലേ അച്ചു?
ഇത് പറഞ്ഞേ, എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് മതി.
ഏ കുറച്ച് കഴിഞ്ഞിട്ടാ
പുളി അരച്ചേ
മറ്റേ തേങ്ങ അരക്കാണ്ട് വീട്.
അച്ചുവോ അച്ചുവോ കുറച്ച് ബിരിയാണി ആണെങ്കിലോ?
എന്താ ഒക്കെ തിന്നാം.
കിച്ചുവിന് തേങ്ങ ചമ്മന്തി ഇഷ്ടമാണ് അത്രേ.
ഇഷ്ടമാണ്.
കുറേ ആയില്ലേ നമ്മൾ തേങ്ങ ചമ്മന്തി അരച്ചിട്ട്,
ഞാൻ മിക്സിയിൽ അരയ്ക്കാറുണ്ട്, അമ്മിയിൽ അരക്കൽ കമ്മി.
അമ്മിയിൽ അരച്ചിട്ട്.
ആരൊക്കെയാണ് ചേട്ടൻ അച്ഛമ്മ?
ആ
അമ്മി അരച്ചത് മണ്ണിൽ കളിക്കുകയല്ല.
തേങ്ങ അരയ്ക്കുക ചമ്മന്തി.
അല്ല, ഞാൻ അരച്ചിട്ടുണ്ട്.
അതിന് തമ്മി പറ്റിയില്ല അച്ഛോ. അപ്പം
ഞാൻ അരച്ചില്ലമ്മ.
നമുക്ക് പുതിയൊരു അമ്മി വാങ്ങണം. ഈ തേങ്ങ ചമ്മന്തി മുളക് ചുട്ടിട്ട് അങ്ങോട്ട് അരച്ച് കഴിഞ്ഞാലേ സത്യം പറയാ കൂട്ടാനൊന്നും വേണ്ട കേട്ടോ. അത് മാത്രം മതി ചോറിലിങ്ങനെ പെനച്ച് കഴിക്കാൻ. എന്തോ ഒരു രസമായിരിക്കും എന്നറിയോ.
മുളക് ചുടുക, തേങ്ങയും പുളി ഉള്ളി ഒക്കെ കൂട്ടി അങ്ങോട്ട് അരച്ചാൽ
ഉള്ളി അരച്ചാ
സ്വാദുണ്ടാവും. കഞ്ഞി കുടിക്കാനൊക്കെ.
കറിവേപ്പിൻ്റെ ഇല ഇടും ചിലർ.
ആ കറിവേപ്പിൻ്റെ ഇല എടുക്കില്ല.
അമ്മ അച്ചുട്ടി ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തു
എടുക്കണോ?
കറിവേപ്പില
കൊടുത്താ
വാടിയല്ലേ മുകളിലത്തെ അല്ലേ ചോട്ടത്തെ എടുത്തിട്ടാ.
വാടാത്ത ഇല എടുക്ക് കേട്ടോ.
എവിടെ അച്ഛമ്മ? ഫ്രിഡ്ജിലാ?
ഏ
ആ ചന്തയിലത്തെയാണ്. അതിൽ പെനക്കണ്ട കേട്ടോ.
അച്ഛമ്മ
ചന്തയത്തെ വേണ്ട, ഇവിടുത്തെ നാട്ടിലത്തെ മതി. ചന്തയത്തെ കറിവേപ്പിലല്ലേ എന്ത് ചെയ്തിട്ടാ അവർ ചെയ്യണെന്ന് അറിയില്ല കേട്ടോ. അത് മൂന്ന് ദിവസം കഴിഞ്ഞാലും അതൊന്ന് വാടും. ഔ അച്ചുവോ
യാ ഞാനാ ചെയ്യുന്നത്.
എൻ്റെ അപ്പ, നിങ്ങൾക്ക് അച്ഛൻ ഉള്ളപ്പോൾ നല്ല ഉഷാറാണല്ലോ. ഞാൻ ഉള്ളപ്പോൾ എന്താ നിങ്ങൾക്ക് ഉഷാറില്ലാത്തത്?
അമ്മ കുറച്ചേരം ഇതാക്കണം.
ഏ
അമ്മ മിക്സിയിലല്ലായിരിക്കണേ ചമ്മന്തിയൊക്കെ.
ഞാൻ മിക്സിയിലല്ലേ, ഞാൻ അമ്മിയിൽ അരയ്ക്കുമ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് കൂടെ വരില്ലല്ലോ. ആ എന്തേ? ഇനി ഇനി ഇത് കഴിഞ്ഞിട്ടൊരു കൂട്ടി കുഴച്ചിട്ടൊരു ചോറ് തരണം അല്ലേ അച്ഛമ്മ?
അമ്മ തരില്ലേ?
കൂട്ടാനാ വെക്കണം.
മോരുക്കൂട്ടാൻ വെക്കാം, അല്ലെങ്കിൽ ആ കുമ്പളങ്ങ കേട് വരില്ലേ, മുറിച്ച കഷ്ണമല്ലേ ഇത്. കുഴവേലൊക്കെ പെനച്ചു, അത് എല്ലായിടത്തും ആക്കി. ഒന്നൊന്ന് കയ്യിലൊക്കെ ആക്കിയില്ലേ, രണ്ട് കയ്യിലും.
അച്ഛമ്മ ആ അടിക്കച്ചമ്മ.
അവിടെ നിൽക്ക്. ഇനിയിപ്പോൾ ആ കുഴവേല എവിടെയും ആവാനില്ല.
ഓക്കെ അച്ഛമ്മ.
അച്ചു ഇങ്ങനെ ഏ അച്ചുവിന് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെങ്കിലും ഒരു ഉഷാറാ അല്ലേ അച്ചുവോ?
കറിവേപ്പില ഇട്ടൊരു പ്രത്യേക ഒരു മണം ഉണ്ടാവും.
അയ്യേ, പച്ച കളറായത്. ചുവപ്പ് കളറായി.
അമ്മൂന് വെള്ള അമ്മൂന് എന്താ വെള്ള കളറുള്ള ചമ്മന്തി ഇഷ്ടം.
കണ്ണന് ഇങ്ങനത്തെ ചുവപ്പ് നിറമുള്ളതാണ്, വെള്ള കളറുള്ളതാണ് ഇഷ്ടമല്ല.
എനിക്ക് ചുവപ്പാ ഇഷ്ടം. എനിക്ക് ഈ ചമ്മന്തി ഇഷ്ടമുള്ളൂ.
ഇഡ്ഡലിക്ക്
ഇത് മാത്രം കളർ.
അല്ല, വെള്ള കളറുള്ളതാണ് ഇഷ്ടം.
അമ്മൂന് വെള്ള കളറാ ഇഷ്ടം. ഇഞ്ചിയൊക്കെ ഇട്ട് ഇഞ്ചിയും
അതൊക്കെ അമ്മ വെള്ള കളറിൽ തന്നെ ഉണ്ടാക്കും.
എനിക്ക് ഈ ചുവന്ന കളർ ഇഷ്ടമുള്ളൂ. ഞാൻ മാത്രം.
കളറ് നോക്കിയിട്ടല്ലല്ലോ, രുചി നോക്കിയിട്ടല്ലേ കഴിക്കുക.
ഞാൻ കളർ നോക്കിയിട്ടായിരിക്കും.
ആദ്യമൊക്കെ അതിനമ്മ ഇങ്ങനെ ചമ്മന്തിയും കഞ്ഞി തന്നെ ആയിരിക്കില്ലേ രാവിലെ. പിൻ
നെല്ലുത്തിയരുടെ കഞ്ഞി അങ്ങനത്തെ ചമ്മന്തി അത് നല്ല
എന്ത് എന്താ എന്തൊരു അച്ഛമ്മ?
പിന്നെ ഉപ്പേരി ഒക്കെ വെച്ചാൽ ഈ ബീൻസൊക്കെ എപ്പോഴാണെന്നറിയോ? ഞാൻ ബീൻസ് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എൻ്റെ ചെറുപ്പത്തിലൊന്നും അധികം വാങ്ങിയിട്ടേ ഇല്ല കേട്ടോ.
അന്നൊന്നും ഇത് കാണാത്ത പോലെ. ഉള്ളിയും കിഴങ്ങും വെണ്ടയ്ക്കയും
ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് ഉണ്ടാവും, ബീട്രൂട്ട് ഉണ്ടാവും, അതൊക്കെ തന്നെ വാങ്ങുള്ളൂ.
അയ്യോ ഉള്ളി ഉരുളക്കിഴങ്ങും തക്കാളി ഇട്ടൊരു കൂട്ടാൻ വെച്ചാൽ എന്താ അന്ന് സാമ്പാർ.
ഈ ചമ്മന്തിയിൽ എന്തൊക്കെ ഇട്ടുണ്ട്? ആ ഉണക്കമീനിന്റെ പൊടി ഇട്ടുണ്ടോ?
ഇല്ല
ഏ
ഇല്ല.
ഇല്ല, ഉണക്കമീൻ്റെ പൊടി
എന്നാ തിന്നോ ചോക്ക്.
എന്താ അങ് അധികം ഈ ഉരുളക്കിഴങ്ങ് ഉള്ളി തന്നെ.
ഇല്ല അച്ഛമ്മ.
എൻ്റെ അപ്പോ ഉരുളക്കിഴങ്ങും കൊണ്ടുള്ള കൂട്ടാനൊക്കെ വെച്ച് വെച്ച് മടുത്തക്കണു. അത് തേങ്ങ ഉണ്ടാവില്ല.
ഓണത്തിനും വിഷുവിനും ഉള്ളി ഉരുളക്കിഴങ്ങും തക്കാളി അത് മാത്രമായിരിക്കും കഷ്ണം ഉണ്ടാവുക. അത് അതുകൊണ്ട് കൂട്ടാൻ വെച്ചാൽ എന്താന്ന് കൂട്ടാൻ സാമ്പാറേ. എന്താ സാമ്പാറിലേക്കുള്ള ഈ വക കഷ്ണങ്ങളൊന്നും ഉണ്ടാവില്ല. അതന്നെ വെച്ചാൽ വലിയ പേരാണ്. എന്താ വെച്ചാൽ അന്ന് കൊല്ലത്തിലൊരിക്കൽ പറഞ്ഞിട്ട് അന്നിപ്പോൾ ഇപ്പോൾ ദിവസവും ഒന്നും മേടിക്കും വയ്ക്കും ചെയ്യില്ല. അതേ പച്ചക്കറി അന്നിങ്ങനെ എല്ലാ സാധനങ്ങളും കണ്ടായിരുന്നില്ല.
ആ മുട്ടക്കോസൊന്നും ഉണ്ടായിരുന്നില്ല തോന്നുന്നുണ്ട് അല്ലേ?
പയറൊക്കെ നമ്മളുണ്ടാക്കും.
പിന്നെ
പയറും വെണ്ടയ്ക്കയും വഴുതനയൊക്കെ.
വഴുതനങ്ങയും
അല്ലാണ്ട് മേടിക്കൊന്നുമില്ല. അങ്ങനെ ഉണ്ടാക്കണവരോടെ ഉണ്ടാവും.
നമ്മളുണ്ടാക്കിയത്
ഇവിടെ ഒന്നും ഉണ്ടാക്കിയായിരുന്നില്ല.
എൻ്റെ വീട്ടിൽ
അവിടെ എൻ്റെ അച്ഛനുള്ളപ്പോൾ ഉണ്ടാക്കിയായിരുന്നു.
എന്ത് ഈ വീട്ടിലുണ്ടാക്കാത്ത?
ഇവിടെ ഉണ്ടാക്കാൻ അതിനുള്ള സ്ഥലം ഉണ്ടായിരുന്നില്ല അച്ചു. അങ്ങനെ കരിമ്പനയും പറങ്കി ഒക്കെ ആയിരുന്നു ഈ തൊടിയിലേ. കാട് പൊടിച്ച അകത്താ കാട് പോലെയായിരുന്നു.
അമ്മായിന്റെ വീട്ടിലുണ്ട്.
കനാൽ വന്നതിന് ശേഷമാണ് ഇവിടെ തൊടിയായത്. മറ്റേത് വന വനംകാടായിരുന്നു. ചമ്മന്തി അരച്ചെടുത്തു. ചോറുണ്ടോ കൂട്ടിയൊക്കെ?
എങ്ങനെയുണ്ട്? കഴിച്ചോളി.
എന്നാ കഴിച്ചു.
എൻ്റെ വായിൽ ക്യാരറ്റാണ്.
കുറേശ്ശെ എടുത്താൽ മതി, തോനെ തേങ്ങയില്ല.
അച്ഛാ
അരച്ച തേങ്ങയല്ലേ, കുറച്ച് അരയ്ക്കാനേ.
ഇതിൻ്റെ ഒരു മണം ഒരു പ്രത്യേക മണം അല്ലേ? ഇങ്ങനെ ചമ്മന്തി അരക്കണതിൻ്റെ നമ്മൾ മുളക് പൊടി ഇട്ടിട്ട് ഉണ്ടാക്കണതും മുളക് ചുട്ട് ചമ്മന്തി അരക്കണം രണ്ടും രണ്ട് രീതിയല്ലേ.
നീ പല്ലേച്ചിട്ടില്ല, പല്ലേച്ചിട്ട് പിന്നെ
അച്ഛാ, ഇന്ന് ഹോഴ്സ് കഴിച്ചോ? എന്തെങ്കിലും ഹോഴ്സ് കഴിച്ചോ?
എന്ത്
കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. മഴ തുടങ്ങിയില്ലേ, ഇപ്പോൾ ആർക്കും മോര് വേണ്ട.
വേണോ?
കുറച്ച് കപ്പിലുണ്ട്,
മോരാർക്കാ അച്ചുട്ടിക്ക്?
ഫ്രിഡ്ജിലുണ്ട് കുറച്ച്,
ഇത് ഈ കൂട്ടാൻ ഈ മോരും കൊണ്ടമ്മ കൂട്ടാൻ വെക്കാറ്.
അവിടെ ഉണ്ട് കുറച്ച് വേറെ കപ്പിൽ.
എനിക്കുള്ള മോരെടുത്തേക്കാം.
ഇന്നലെ
കുമ്പളങ്ങ ചേന കണ്ടിട്ട് കുറേ ഇപ്പം ചേന വാങ്ങലേ ഇല്ല. മോര് കൂട്ടാൻ വെക്കുമ്പോഴാണ് ചേന. പേരി അടുപ്പത്ത് വെക്കട്ടെ.
മോര് കടിയും ഉറുമ്പ്
ഇത്തിരി പാൽ ഒഴിച്ചാൽ അത് ഒഴിച്ച് കൊടുക്കാം.
ഉറുമ്പച്ചമ്മ ഇതിലൊക്കെ.
ആ അതിങ്ങനെ തൂക്കാപത്തിലല്ല വെച്ചതേ, എന്നാലും ഉഴമ്പൊന്നുമില്ലല്ലോ,
എന്താ പറയണ?
ഉറുമ്പല്ലേ. അല്ല, ചെറുതായി വരുമ്പോൾ നല്ല ഉറുമ്പ് വരും.
ആദ്യമൊക്കെ അച്ചുവോ ആ അച്ചുവോ മോരേ മോരല്ല എന്തെങ്കിലും കൂട്ടാനിലൊക്കെ ഉറുമ്പായ ചോറിലൊക്കെ ഉറുമ്പായി കഴിഞ്ഞാൽ വെച്ചാലേ അത് ഉറുമ്പാണ് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മമ്മ എന്താ പറയുകയെന്നറിയോ? ഉറുമ്പ് കഴിക്കണത് നല്ലതാണ് കണ്ണിന് പറയും.
കാണാതെ കഴിച്ചാൽ കണ്ണിന് കാഴ്ചയുണ്ടാവും.
അങ്ങനെ പറഞ്ഞിരുന്നത്.
അതന്നെ കുറച്ച് ഉറുമ്പിനെ വാരിയിട്ടാലോ, ഉറുമ്പിനെ വാരിയിട്ടാലോ ഇത് കാണാണ്ടില്ല.
ഏ എങ്ങനെ? അത് തമാശ കൊച്ചു കള്ളി.
ഈ മോ ഇതിൽ ചോറിൽ പാർന്ന് കഴിക്കേ.
കുറച്ച് കുടിച്ചിട്ട്
അച്ചുവിന് പുളിപ്പുള്ള തൈരില്ലേ, തൈരോ മോരോ ഇങ്ങനെ കുടിക്കും പറഞ്ഞിട്ടാ
എത്ര കുടിച്ചു ഞാൻ, എത്ര തന്നിട്ട്
എന്നാ പാർന്നിട്ട് ആ സമ്മന്തിയും കൂട്ടി കഴിക്കും.
അവൾക്ക്
വെള്ളം ഒഴിച്ചില്ല,
ചോ തണുത്തതാണ്.
വെള്ളം വേണം.
വെള്ളം വേണമെന്നോ? വെള്ളം ഒഴിക്കാൻ പാടില്ല. അമ്മ ഇതാ നീച്ച് പേസ്റ്റും പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് എൻ്റെ അപ്പോ. ഇതാട്ടോ മീൻ പുളി രാവിലെ കുറച്ച് മീൻ കറി വെച്ചതുണ്ട് കേട്ടോ.
കുറച്ച് വെള്ളം പോരെ? അത് കുറച്ചേ വെച്ചുള്ളൂ.
ചുടി മോരിട്ടു.
എന്താ വെച്ചാൽ അപ്പം ആർക്കും ആർക്കും മീൻകറി വേണ്ട, എനിക്ക് വേണ്ട, കിച്ചു കൂട്ടില്ല. പിന്നെ എന്തിനാ അത് തോനെ ഉണ്ടാക്കണത്?
രണ്ടില മുരിഞ്ഞെടുത്തിട്ട് താളിക്കുക. ചക്കക്കുരു മുരിഞ്ഞയും വെക്കായിരുന്നു തേങ്ങ അരയ്ക്കാണ്ട്.
നമുക്ക് വിളമ്പട്ടെ.
വെള്ളച്ചോറ് കഴിക്കുക വെച്ചുവോ?
ഏ
വെള്ളച്ചോറ് കഴിക്കുക അല്ലേ?
എനിക്ക് ചൂട് ചോറ് മതി.
ഈ അമ്മയ്ക്ക് വെള്ളച്ചോറ് ഇഷ്ടമല്ലേ?
വെള്ളച്ചോറ് വെക്കണ
അമ്മ അച്ഛൻ്റെ അവിടെ തേങ്ങല്ലേ അമ്മ?
ആ നമ്മുടെ വീട്ടിലും തേങ്ങയല്ല കിച്ചു, അല്ലെങ്കിൽ അച്ചച്ചന് തേങ്ങ കൊണ്ടേ കൊടുക്കായിരുന്നു.
തേങ്ങയില്ലെങ്കിൽ എന്താ ചെയ്യാൻ?
അവര് ചോദിച്ചോർന്നു പോയിക്കാത്തമ്മ.
ഇല്ലല്ലോ.
തേങ്ങ ഉണ്ടോന്നോ?
മോര് കഴിക്കേ.
ഇവിടെ തേങ്ങയില്ല പറ. നമ്മളും പൈസ കൊടുത്തിട്ട് തേങ്ങ വാങ്ങുകയാണ്, തേങ്ങ കഴിഞ്ഞു പറ കേട്ടോ.
ഞാനാ എന്നെ പറഞ്ഞു.
പറഞ്ഞോ തേങ്ങ ഇല്ല, അല്ലെങ്കിൽ തേങ്ങ കൊടുക്കായിരുന്നു അല്ലേ അമ്മ? തേങ്ങ ഇല്ലാണ്ട് എന്താ ചെയ്യണത്?
മാത്രമേ
പിന്നെ ഉപ്പേരി ആവണല്ലേ.
എങ്കറാ ഉമ്മനെയോ
പിന്നെന്താ ഉണ്ട്?
ഉപ്പിലിട്ടില്ല.
ഉപ്പിന് മണലിട്ടൊന്നും വേണ്ട. അത് അത് മാത്രം കഴിക്കാം.
ആമ്പലിക്കാ പോണെങ്കിൽ
അതൊന്ന് കടിച്ചു നോക്കിയൊക്കെ നീ.
ഉപ്പിലിട്ട
ഉപ്പിലിട്ട എന്ത് ഉപ്പിലിട്ട മീൻ
മാങ്ങ
ആ മാങ്ങയുണ്ട് കേട്ടോ.
ഞാൻ കയ്യിൽ ചോറാക്കി.
മാങ്ങ വേണോ?
ആ മാങ്ങ എടുക്കാം.
ആ മറ്റേ
അത് കണ്ണി മാങ്ങയാണ് വെച്ചു.
ആ എന്നെ വേണം പറഞ്ഞ
ആ കണ്ണിമാങ്ങ
അതൊക്കെ ഇപ്പൊ തന്നെ എടുക്കാണ്.
ചക്കല്ലേ, ആ തടിച്ചുള്ള ഒരു ചക്കല്ലേ,
ഇത്
ഇവിടെ
പൊട്ടാത്ത മാങ്ങ വേണമ്മ, പൊട്ടിയത് അവൾ തിന്നൂല.
പാളായി നമ്മളുടെ കണ്ടിട്ടുണ്ട്.
മതി അച്ഛമ്മ.
അല്ലല്ലേ മതി. എന്താ പേരെന്ത്? ആ എന്താ
തണുപ്പുണ്ട് അല്ലേ?
എന്നോട് കണ്ടപ്പോൾ കൺ
അമ്മേൻ്റെ കൂടെ ഉപ്പില്ല,
ഇല്ലെങ്കിൽ വേഗം അലിയും.
ഉപ്പ് നല്ല വേണം.
ഉപ്പില്ലെങ്കിൽ കേട് വരുള്ളൂ പറഞ്ഞിട്ട് ഞാൻ കുറച്ച് കൂടുതൽ ഇട്ടതാ.
അങ്ങനെ ഉപ്പ് ചായ കൂടുതൽ.
അതിനെന്താ അതിലൊരു പച്ചമുളക് അങ്ങോട്ട് ഉടച്ചു കൂട്ടിയിട്ട് അതിൽ ആ ചാറിലില്ലേ കൂട്ടിയിട്ടാണ് കഴിച്ചു നോക്ക അച്ചുവോ.
ആ കൂട്ടാൻ ഞാൻ എടുക്കുകയാണ്. അപ്പളൊക്കെ.
അത്ര ഉയർത്തുന്നായിട്ട് ഇങ്ങോട്ട് റോട്ടിൽ വീഴുമ്പോഴേക്ക്
അമ്മ ഡാൻസ് കളിക്കുന്ന
കേട് വരിക.
അച്ചു തൊലിയത്തി തിന്നച്ചു.
അമ്മൂൻ്റെ പാലിതായി കഴിച്ചോ?
ചൂടാറട്ടെ. ആ
എന്താ ഒരു പാല് തിളപ്പിച്ച് കുടിക്കാൻ വയ്യ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ആരോടാ ഞാൻ പറയുക?
മടിയാണേ, മടി ഇല്ലേ?
മടിയാണേ അതന്നെ പറയണത്. എന്നിട്ട്
എന്തിനാ ഇപ്പൊ കുടിക്കണെന്നുള്ള മടിയാ.
പാല് സ്കൂൾ തുറക്കാറാകുമ്പോഴേക്കും ഒരു ജീവൻ വന്ന പോലെ ആയവണ്ടേ.
അതിൽ മാങ്ങ നുറുക്കിടാം.
മാങ്ങ നുറു പാലിൽ മാങ്ങ നുറുക്കിയിടാന്ന്
ആ പാലിൽ പുളിപ്പുള്ളതിൽ പാലിടാൻ പാടില്ല എന്ന് കണ്ടില്ലേ?
ആണ്
ആരോ പറഞ്ഞു, അത് സത്യമായിരിക്കും.
സത്യമായിരിക്കും. ഇത് നമ്മുടെ മൂച്ചീത്ത മാങ്ങയാണ് കേട്ടോ. നല്ല മധുരമുള്ള മാങ്ങ പറഞ്ഞാൽ നല്ല മധുരമുള്ള മാങ്ങ അല്ലമ്മ?
മൂവാണ്ടൻ നല്ല രസമുണ്ട്.
മൂവാണ്ടന്
രണ്ട് നല്ല മാങ്ങ.
തൊടിയത് നല്ല മാങ്ങ തന്നെ. പക്ഷെ തൊടി മാങ്ങ അപ്പുറത്ത് തൊടിയിലാണ്.
ഏ ഇവിടുന്ന് കുറേ മാങ്ങ കിട്ടില്ലെന്ന്. എട്ട് പത്ത് മാങ്ങ ഇവിടുന്ന് കിട്ടി. അപ്പുറത്ത് ഞാൻ പോയിട്ട് അഞ്ചാറ് മാങ്ങ കിട്ടി.
ഏ ഇതല്ലേ മറ്റേത് മറ്റേത്
ആ മൂവാണ്ടനൊക്കെ അപ്പുറത്താ.
ഒരു മാങ്ങ നമ്മുടെ പപ്പൂനെ അങ്ങോട്ട് ചെത്തി കൊടുത്താൽ പപ്പു അടിപൊളി.
പിന്നെ അത് അപ്പുറത്ത് അവരുടെ പെരയുടെ മുകളിൽ കൂടെയാണ് കൊമ്പ്.
പെരയുടെ മേലേക്ക്, ടാങ്കിൻ്റെ മേലേക്ക് വെക്കണത്.
ചക്ക അല്ലേ
അത് വലിച്ചു കെട്ടാൻ പറ്റുമോ അങ്ങോട്ട്?
ടാങ്കിൻ്റെ അവിടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഇല്ലമ്മ?
എങ്ങനെ അത് വലിച്ച്
അവരുണ്ടെങ്കിൽ ടാങ്കിൻ്റെ അവിടെ പോയിട്ട് എടുക്കുക, അറക്കുക അവർ.
ചക്ക വാ ചക്ക കൂട്ടാൻ വെക്കണം വിചാരിച്ച ചക്ക വേണ്ടാലേ, രണ്ടില മുരിഞ്ഞ വെച്ചാൽ മതിയോ?
അപ്പോൾ ഈ ചക്കയൊക്കെ എന്താ ചെയ്യുക?
ഇതിങ്ങ കൂട്ടാൻ വെക്കാനൊന്നും പറ്റില്ല. ഒക്കെ
പഴുത്തുണ്ടാവുമോ?
ഇതൊക്കെ പഴുത്തു, വേറെ ഇടാനേ വേണ്ട ചക്ക.
അച്ഛൻ്റെ സൗണ്ട് കേട്ടാ തുടങ്ങി.
പപ്പൂനല്ലേ.
അതന്നെ ഓർത്തിരിക്കണമുണ്ട്.
മാങ്ങ കഴിയുന്നവരെ ചക്കയൊന്നും വേണ്ടി വരില്ല.
അതുകൊണ്ട് മാങ്ങ ഉണ്ടാവുകൊണ്ട് ചക്ക വേണ്ട, പഴം പഴം ഉണ്ടായിരുന്ന പഴം വേണ്ട.
വിശപ്പുണ്ടെങ്കിലല്ലേ എന്തെങ്കിലും. ഇന്നലെ ഇതാ ഇവിടെ അവരോടൊന്ന് പഴം കൊടുന്നത് അങ്ങനെ ഇരിക്കുന്നു.
എന്താ മുരിഞ്ഞ ഓടിച്ചാലോന്നാ വേണോ?
മാങ്ങ കൊണ്ട് ഉപ്പേരിക്കാം.
കുട്ടികൾക്കുണ്ടാ
തേങ്ങ ഉണ്ടോ അതിൽ തുള്ളി?
ആ
എന്നാ മുരിഞ്ഞ കുരുമുളക് ഇതൊക്കെ ഇട്ടിട്ട് കുറച്ച് ചാറുണ്ടാക്കാം. പൊട്ടിക്കാൻ പറ്റില്ലേ?
മേലുള്ള പൊട്ടിച്ചോ?
പൊട്ടാതെ എങ്ങനെ ചായ്ക്കുക പറഞ്ഞ പോലെ. ഓ രണ്ടില
ആ അത്രയ്ക്ക് തലപ്പത്ത് എടുക്കണ്ട. ആ അവിടുത്തെ അവിടെ താത്തിക്ക്.
ആ കത്തി കൊണ്ടത് അവിടെ അങ്ങനെ വെച്ചിട്ടാണ് മുറിച്ചാൽ മതി.
തലപ്പോ? അപ്പം ഇനി ഉണ്ടാവുമ്പോൾ ബുദ്ധിമുട്ടല്ലേ?
അത്
എന്നാ അച്ചുട്ടി ഇങ്ങോട്ട് തായോ, ആ കത്തി എടുത്തിട്ട് വായോ, ആ തലപ്പൊക്കെ ഇത് വെട്ടട്ടെ. കത്തി പിന്നാലെ വെച്ചുകൊണ്ട് നടക്കണില്ലേ?
ഞാനത് തിന്നിട്ടില്ല.
മുരിഞ്ഞ പിടിക്കേ. എന്താ അച്ചോ?
കൊണ്ട് പോണ പറമ്പ് മുറിച്ച് അവർക്ക് പറ്റും.
ആ ഇവിടെ വെച്ച് വിട്ട് വെട്ടട്ടെ നടുക്ക്.
മൂവാണ്ടൻ
ഓ നല്ല പോലെ ഇനി ഉണ്ടാവട്ടെ.
മൂവാണ്ടൻ മാങ്ങയല്ല.
അത് വെട്ടണ്ട, ആ മോള് തലയുണ്ട് മുറിക്ക്.
അമ്മ എങ്ങനെ ഞാൻ ചിലപ്പോൾ അമ്മ കനാലിക്ക് വീഴും.
അപ്പൊ ആ ഒരു സൈഡിലെ മണ്ണങ്ങട് ലൂസ് മണ്ണാണേ,
മുരിഞ്ഞേ മുരിഞ്ഞ. അയ്യോ, ഇതിൽ കൂടെയൊക്കെ എന്തൊക്കെ വള്ളികളാണേ. ഞാൻ കയറട്ടെ, നിന്ന് പിടിക്കോ?
കയറിക്കോ. കയറിക്കോ.
ആവേശം കയറിയിട്ടേ. അമ്മേ, ഇത് ഇതിങ്ങനെ നല്ലടാ പറയുന്ന പോലെ. അയ്യപ്പാ.
ഇപ്പം ഇഷ്ടം പോലെ ആയില്ലേ? ഇപ്പം ഇപ്പം ഇഷ്ടം പോലെ ആയില്ലേ?
ഏ
അല്ലെങ്കിൽ പൊട്ടിച്ചുവിട്ട് തന്നെ നല്ലത്. ഇതിങ്ങനെ പന പോലെ പോയിട്ട് എന്താ കാര്യം?
പോരെ, മതി. മറ്റേതും കൂടി വെട്ടണോ?
ഒക്കെ ഒട്ടിച്ച അല്ലെങ്കിൽ ആ പോയത് അങ്ങനെ പോകും.
നല്ല മൂക്കാത്ത ഇലയാണ് കേട്ടോ. ഇപ്പതാ മുരി.
നല്ല ടേസ്റ്റാണ് മൂർക്ക മൂക്കാത്തല്ലേ മൂർക്കാത്തെന്ന് പറഞ്ഞു.
ഏ
നല്ല ടേസ്റ്റാണ് കൊണ്ട് അറിയാം.
നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിനെന്താ മുരിങ്ങ ഒടിച്ചൊടിച്ചൊടിച്ചിട്ട് ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും മുരിങ്ങക്കൂട്ടാണ്ടാവും.
അത് നല്ലതല്ലേ?
ഇലക്കറി നല്ലതല്ലേ? മൂ മുരിങ്ങ കൂട്ടാൻ വെക്കുന്നതൊക്കെ കുറേ കാണിച്ചതല്ലേ അമ്മ. ഇന്ന് പരിപ്പിടാണ്ട് കറി വെക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. തേങ്ങയും കുരുമുളകും ഒക്കെ അരച്ചിട്ട് അങ്ങനെ ചൂടോടെ പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട്
നാല് ഏതുള്ള എള്ളു പറഞ്ഞിട്ട് കാര്യമില്ല. ഇല വലിയ വലിയ ഇതാണല്ലോ.
നമുക്ക് തോനുണ്ടാവും. മുരിങ്ങ പാറി കളിക്കാൻ പാടില്ല ശരിക്കില്ലേ. കഴി മുരിങ്ങയൊക്കെ നല്ല പോലെ കഴിക്കണം കേട്ടോ. മുരിങ്ങയും മുരിങ്ങക്കൂട്ടാനും ഒരു ഉണക്കമീനും അല്ലെങ്കിൽ മുരിങ്ങക്കൂട്ടാനും പപ്പടവും അടിപൊളിയാണ്. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ഇട്ട് നാളെ കാണാം.